വചനപ്പുലരിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഗലാത്യർക്ക് എഴുതിയ ലേഖനം അതിൻ്റെ 1-ാമത്തെ അധ്യായം 11-ാമത്തെ വാക്യം നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല എന്ന് നിങ്ങളെ ഞാൻ അറിയിക്കുന്നു. എന്തെന്നാൽ മനുഷ്യരിൽ നിന്നല്ല ഞാനത് സ്വീകരിച്ചത്, യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് അതെനിക്ക് ലഭിച്ചത്. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഞാൻ പ്രസംഗിച്ച സുവിശേഷം മാനുഷികമല്ല, സുവിശേഷം മാനുഷികമല്ല, വചനം മാനുഷികമല്ല, അത് യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെയാണ് ലഭിച്ചതെന്ന് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു. വചനം പഠിക്കുവാനും വചനം ഗ്രഹിക്കുവാനും വചനത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുവാനും നമുക്ക് സാധിക്കണം. ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം വചനം വളരെ പ്രധാനമാണ്. ദൈവത്തിൻ്റെ വചനം ദൈവത്തിൽ നിന്നുള്ള വെളിപാടാണ്. ആ വചനം പഠിക്കുവാനും ഗ്രഹിക്കുവാനും ഓരോ ദിവസവും നമ്മുടെ ബോധപൂർവമായ ശ്രമം നടക്കണം. പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, അത് മാനുഷികമല്ല, ദൈവത്തിൻ്റെ വചനം മാനുഷികമല്ല, അത് യേശുക്രിസ്തുവിൻ്റെ വെളിപാടിലൂടെ പൗലോസ് ശ്ലീഹായ്ക്ക് ബോധ്യപ്പെട്ട ആ വചനമാണ് പൗലോസ് ശ്ലീഹ നമ്മോട് പങ്കുവെക്കുന്നത്. പ്രിയമുള്ളവരെ, ആ സുവിശേഷത്തിന് അത്രമാത്രം പ്രാധാന്യം നൽകുകയും വചനത്തെ പഠിക്കുവാനും ഗ്രഹിക്കുവാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഓരോരുത്തരെയും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.